ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ഒരു ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. മനസ്സിലായില്ലേ? ഇതൊന്നും മുഴുവനും ഒന്നും ആരും കേൾക്കാറില്ല എന്ന് തോന്നുന്നു. എന്നിട്ടാണ് വീണ്ടും വീണ്ടും നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് കൊണ്ടുവന്ന് ഇടുന്നത്. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ അത് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഫീസുണ്ട്. മനസ്സിലായില്ലേ? അത് കോൺടാക്റ്റ് ചെയ്യുമ്പോൾ പറയുന്നതാണ്. പലർക്കും വിചാരം എന്താണ്, അത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ് എന്നാണ് പലരുടെയും വിചാരം. അല്ല, ഫ്രീ അല്ല. ഫ്രീ ആയിട്ട് അത് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം എനർജി ഡ്രെയിൻ ആവുന്ന ഒരു സംഭവമാണിത്, അല്ലേ? അപ്പോൾ നിങ്ങളായാലും ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ, കഠിനാധ്വാനത്തിലൂടെ ഒരു ജോലി ചെയ്യുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം വേണം, വേണ്ട എന്ന് പറയാൻ പറ്റില്ല, അല്ല? ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അത് ചെയ്യിക്കുന്നവരുടെ കർമ്മ കൂടുക ആണ് ചെയ്യുന്നത്. അത് കൂടത്തേ ഉള്ളൂ, ആ കർമ്മ അവർക്കത് കൂടത്തേ ഉള്ളൂ. എന്നെക്കൊണ്ട് നിങ്ങൾ എങ്ങനെയൊരു ജോലി ചെയ്യിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ തന്നെയും നിങ്ങളുടെ കർമ്മയാണ് കൂടുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. Past lives, creativity, experiencing, breakthrough, ripeness. ഇത്തിരി അങ്ങ് ഷഫിൾ ചെയ്യുന്നില്ല കേട്ടോ. Understanding, moment to moment, postponement, clinging to the past, change. Bottom of the deck വന്നിരിക്കുന്നത് പേഷ്യൻസ് ആണ്. കണ്ടില്ലേ? പേഷ്യൻസ്. പതുക്കെ പതുക്കെ പതുക്കെയാണ് ഒരു വളർച്ച വരുന്നത്. നമ്മുടെ ഏത് കാര്യത്തിനും പതുക്കെ പതുക്കെ ആണ് വളർച്ച, മുന്നോട്ടുള്ള പ്രോഗ്രസ് വരുന്നത് പതുക്കെ പതുക്കെയാണ്. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ടൊരു പ്രോഗ്രസ് ഒന്നിനും വരില്ല. അത് ഫുൾ മൂണിലേക്കുള്ള വരവായാലും അത് നമ്മുടെ വയറ്റിലൊരു കുഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലായാലും ശരി, കുഞ്ഞ് പതുക്കെ പതുക്കെയല്ലേ വളരുന്നത്. അതുപോലെ തന്നെയാണ് ക്ഷമയോടുകൂടി അത് കാത്തിരിക്കുക തന്നെ വേണം എന്നാണ് ഇവിടെ പറയുന്നത്. King of Cups, Page of Cups, Five of Cups, the Wheel of Fortune, Knight of Swords. Three of Swords ആണ് ബോട്ടം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ത്രീ ഓഫ് സോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരുപാട് പേര് ഹൃദയപരമായ ഇമോഷൻസ്, അത് ഹൃദയം നുറുങ്ങുന്ന വേദന അനുഭവിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്, കണ്ടില്ലേ? ഒരുപാട് പല കാര്യങ്ങൾക്കും ജോലിയില്ല, ജോലി നഷ്ടപ്പെട്ടത്, അല്ല എങ്കിൽ പാർട്ട്ണർ പിണങ്ങിപ്പോയത്, കുത്തുവാക്കുകൾ പറഞ്ഞിരിക്കുന്നത്, രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കങ്ങൾ നടന്നിട്ട് ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തികൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്നു, അങ്ങനെ പിണങ്ങിപ്പോയി. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ഹൃദയപരമായ ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു തേർഡ് പാർട്ടിയുടെ മൂന്നാമതൊരാളിൻ്റെ കടന്നുവരവ്, അങ്ങനെയായാലും ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖവും ഉണ്ടാകാം, ചെറിയ തലവേദന, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുന്നതായ ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. പലരും പല കാര്യങ്ങളിൽ വിഷമിച്ചിരിക്കുന്ന അവസ്ഥ ഇവിടെയുണ്ട്. ഇവിടെ ക്ലിങ്ങിങ് ടു the past, പാസ്റ്റിലെ കാര്യങ്ങൾ തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താ? പാസ്റ്റ് ലൈഫ്സാണ്, പഴയ ലൈഫിലെ കാര്യങ്ങൾ. അത് പഴയ ലൈഫിൽ നിന്നും നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് വരികയാണ്. ഇവിടെ ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ പഴയ ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ മുജ്ജന്മത്ത്, അല്ലെങ്കിൽ മുജ്ജന്മം അല്ല, പോയ കാലത്ത്, നിങ്ങളുടെ പോയ കാലത്ത് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. ഇവിടെ എക്സ്പീരിയൻസിങ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ ഒരുപാട് അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത മോശം കാര്യങ്ങൾ, ആ മോശം കാര്യങ്ങളിൽ ഇപ്പോഴും നിങ്ങൾ കുടുങ്ങിക്കിടക്കരുത്. അങ്ങനെ മോശം കാര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നാൽ വിഷമം അനുഭവിച്ചതിന് എന്താണ്? വിഷമമാണെങ്കിൽ അത് കരഞ്ഞങ്ങ് തീർത്താൽ മതി. കരഞ്ഞ് തീർക്കണം, പൊട്ടിച്ചിരിക്കണം. ചിരി വന്നാൽ പൊട്ടിച്ചിരിക്കണം. പക്ഷേ എപ്പോഴും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കരുത്. കാരണം പിന്നെ വരാൻ പോകുന്നത് വിഷമമായിരിക്കാം, കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, പൊട്ടിച്ചിരിയിൽ ചിലരാണെങ്കിൽ ചിരിക്കില്ല, പിന്നെ കരയത്തുമില്ല. എന്താണ്, ഞാൻ ഭയങ്കര സാധനമാണ്, ഞാനൊരു സംഭവമാണ്, ഞാനൊരു പ്രസ്ഥാനമാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി എന്താണ് വീർപ്പിച്ച് കെട്ടിയിരിക്കും. അപ്പോൾ അത് ഒന്നും പാടില്ല. ആ ഒരു ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കേണ്ട. നിങ്ങളുടെ മാംസപേശികളെ വലിച്ചു മുറുക്കിയിരിക്കുന്ന ഒരവസ്ഥ കളയണം, അത് വേണ്ട.
മൈൻഡിനെ റിലാക്സ് ആക്കി വയ്ക്കൂ. മനസ്സിലായില്ലേ? അതിനെ ഒന്ന് ഫ്രീ ആയിട്ട് വിടൂ. മസിൽസ് ഇങ്ങനെ മുറുകെ പിടിച്ച് വയ്ക്കാൻ പാടില്ല. അതിനെ ഒന്ന് ഫ്രീ ആയിട്ട് വിടൂ. ചിരിക്കാം, കരയാം, കരഞ്ഞ് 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 കണ്ണുനീര് കളയണം. ആ കണ്ണുനീരിലൂടെ നിങ്ങളുടെ പാപത്തിൻ്റെ കറ ഒലിച്ചു പോകും, പോകാതിരിക്കില്ല. ഒരുപാട് കരഞ്ഞ് തളർന്ന ജീവിതത്തിലേക്കാണ് പിന്നീട് നല്ല വിജയം വരാൻ പോകുന്നത്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് പാസ്റ്റ് ലൈഫിലെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ കാലത്തിലെ പല മോശകരമായ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളതിനെ ഉപേക്ഷിക്കുക തന്നെ വേണം. എന്നിട്ട് മുൻപോട്ട് വരൂ. എല്ലാം അവിടെ തീർത്തിട്ട് വേണം മുൻപോട്ട് വരാൻ. പിന്നീട് വേണം പോസിറ്റീവായിട്ട് ചിന്തിക്കാനും, പിന്നീട് വേണം സ്പിരിച്വൽ വർക്ക് ചെയ്യാനും. മറ്റേത് തന്നെ പഴയത് തന്നെ എപ്പോഴും എപ്പോഴും ചിന്തിച്ച് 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 ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, ഒരു ഐശ്വര്യവും നിങ്ങൾക്ക് വരില്ല. പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ നിൽക്കുകയില്ല. അത് നിൽക്കണമെങ്കിൽ നിങ്ങൾ എന്താണ്, ഇത്തരത്തിലുള്ള പാപത്തിൻ്റെ കറകൾ അഴുകി കളഞ്ഞേ പറ്റൂ. ഒരുപാട് തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. വെറുതെ ഇരിക്കുമ്പോഴാണ് ഒരു രസത്തിന് മുൻപേ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു നായയോ ഒരു പൂച്ചയോ എന്തിനെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വെറുതെ കല്ലെടുത്തെറിയുക, അതിനെ അങ്ങ് കരയിപ്പിക്കുക. അല്ലെങ്കിൽ വെറുതെ തുമ്പിയെ പിടിച്ചിട്ട് അതിനെ ഒന്ന് കൊല്ലുക, അല്ലെങ്കിൽ അതിനെ പിന്നെ കമ്പ് ഭാരം കെട്ടി കല്ല് കെട്ടി തൂക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല പണികളും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാം ഫലം പിന്നീടാണ് അനുഭവിക്കുന്നത്. ഇപ്പോൾ പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാലോ, നിങ്ങൾ എന്തെങ്കിലും ആർക്കെങ്കിലും ദ്രോഹം ചെയ്തിട്ട് നിങ്ങളിപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ്, നാളെ നിങ്ങൾ കരയേണ്ടി വരും. മനസ്സിലായില്ലേ? ഇതനുഭവിക്കുന്നവൻ, ആർക്കെങ്കിലും ദ്രോഹം അനുഭവപ്പെട്ടവനോ അപ്പോഴത്തെ കരച്ചിലേ ഉള്ളൂ. അയാൾ പിന്നെ സന്തോഷിക്കും, നിങ്ങൾ പിന്നെ വിഷമിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മുന്നോട്ട് നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് കിടപ്പുണ്ട്, അതിലൂടെ വരിക. അതാണ് പറയുന്നത്. പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്ത മോശം കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവ് പവറുണ്ട്. നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടോ, നിങ്ങളിൽ എന്ത് കഴിവുണ്ട് അത് ആലോചിക്കുക. എൻ്റെ ഉള്ളിൽ തന്നെയാണ് ദൈവം വസിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള പ്രകാശത്തെയാണ് ഞാൻ ജ്വലിപ്പിച്ചെടുക്കേണ്ടത്. അതാണ്. അല്ലാതെ വെറുതെ വിഷമിച്ചിരിക്കരുത്. എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് ഭാഗ്യമില്ല, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. എനിക്ക് ഭാഗ്യമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. കഴിവുകൾ ഓരോ വ്യക്തികൾക്കുമുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ശക്തിയെ നിങ്ങൾ കണ്ടെത്തുന്നില്ല, അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ല? അതിനെ കണ്ടെത്തുക, അതിനെ വളർത്തി പരിപോഷിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളൊരു നല്ല ജീവിതത്തിലേക്ക് പോകൂ. ഇവിടെ ബ്രേക്ക് ത്രൂ വന്നിരിക്കുന്ന, ഇവിടെ ക്രിയേറ്റിവിറ്റി നല്ല പവറുള്ളവരാണ് പലരും. അത് സിൻസിയറായിട്ട് ലവ് ചെയ്യാം, നിങ്ങൾക്ക് സിൻസിയറായിട്ടൊരു വർക്ക് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ സിൻസിയറായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് സിൻസിയറായിട്ട് തന്നെ ലഭിക്കും.
നല്ല റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ ഭാഗ്യമുള്ള ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങളെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കുള്ളതെന്നും കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം ആണെന്ന് കാണുന്നുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യുന്നവരെ എല്ലാവരും ഇഷ്ടപ്പെടും. മടിച്ച് അലസത കൊണ്ടൊരു മുറിക്കുള്ളിൽ ചടഞ്ഞുകൂടി കിടന്ന് ആവശ്യമില്ലാത്തതെല്ലാം ചിന്തിച്ച് കൂട്ടുന്നവരെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോ? ഇല്ല. എന്തുകൊണ്ടാണ്? അവരെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മനസ്സിലായില്ല? അപ്പോൾ അങ്ങനെ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഇവിടെ ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. എന്തൊക്കെ കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അതിനെ പൊട്ടിച്ചെറിഞ്ഞ് വരൂ. ഇവിടെ റൈപ്നെസ് ആണ്, കണ്ടില്ലേ? അതിൻ്റെ ഫ്രൂട്ട് നിങ്ങൾക്ക് ലഭിക്കും, ഫലം കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു ഫലം കിട്ടണമെങ്കിൽ എന്താണ്? എല്ലാ ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും മടി, അലസത എല്ലാത്തിനെയും പൊട്ടിച്ച് കളഞ്ഞിട്ട് മുന്നോട്ട് വരിക, മുന്നോട്ട് വരണം. എനിക്കൊരു ഉയർച്ച വേണമെന്നുള്ള ആഗ്രഹത്തിൽ മുന്നോട്ട് വരിക. എന്നാൽ മാത്രമേ ഇവിടെ എന്താണ് ഈ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാവൂ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ് സഫലമാവുകയുള്ളൂ. ഇവിടെ ഈ ഫ്രൂട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് പറയുന്നത്? മുന്നോട്ട് നിങ്ങൾ വരണം, അധ്വാനിക്കണം, അതിനായിട്ട് പാടുപെടണം, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് പറയുന്നത്. ഓരോ കഴിവുകളും ഓരോരുത്തരിലും ഉണ്ട്, കഴിവില്ലാത്തവരാരുമില്ല. അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വന്നിരിക്കുന്നത് ഇവിടെ. കണ്ടില്ലേ? നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങളെ തേടി ആൾക്കാർ വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. ഇവിടെ അതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മിടുക്കരാകുമ്പോൾ, നിങ്ങൾക്ക് കഴിവുണ്ടാകുമ്പോൾ, നിങ്ങൾ പല കാര്യങ്ങൾ നേടി നേടി എടുക്കുമ്പോൾ നിങ്ങളെ തേടി അഡ്വൈസ് നേടാനായിട്ട്, നിങ്ങളുടെ ഉപദേശം ലഭിക്കാനായിട്ട് ആൾക്കാർ നിങ്ങളെ കാണാൻ വരും. വെറുതെ ഇരുന്നാലോ ആരും കാണാൻ വരില്ല. അതാണ് പറഞ്ഞത്. ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. നിങ്ങളെ പലരും മനസ്സിലാക്കുന്ന ഒരു സമയം വരുന്നുണ്ട്. മൊമെൻറ്റ് ടു മൊമെൻറ്റ്, ഓരോ നിമിഷവും നിങ്ങൾ അനുനിമിഷം, ഒരു നിമിഷം പോലും നിങ്ങളുടെ ജീവിതത്തിൽ പാഴാക്കി കളയാൻ പാടില്ല. ഓരോ നിമിഷവും നിങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കണം. എന്തെങ്കിലും വർക്കുകൾ അറിയാവുന്നത് ചെയ്യുക. വെറുതെ കിടന്നുറങ്ങാൻ പാടില്ല. ആവശ്യത്തിന് വിശ്രമം വേണം. അല്ലാതെ എപ്പോഴും അങ്ങ് വിശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, ജീവിതകാലം മുഴുവൻ വിശ്രമിച്ചുകൊണ്ടേയിരിക്കും ഇങ്ങനെ, അല്ലേ? അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക. പോസ്റ്റ്പോൺമെൻറ്റ് മാറ്റിവെക്കരുത്. ഇന്ന് ചെയ്യേണ്ട ജോലി മടി പിടിച്ചിട്ട് നാളെ ചെയ്യാമെന്ന് വിചാരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു മാറ്റിവെപ്പും വേണ്ട നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം, നാളത്തേക്ക് മാറ്റി വയ്ക്കാൻ പാടില്ല. കാരണം എന്താണ്, നാളെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാതെ പോകും. കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ മുന്നോട്ട് വരിക, ഓരോ നിമിഷവും മുന്നോട്ട് വരിക, അത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പ്രയത്നിച്ച് വരിക.
ഒന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചെയ്യേണ്ടത് അപ്പോൾ തന്നെ ചെയ്തു തീർക്കൂ. ഓരോ പ്രവൃത്തിക്കും നിങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. ക്ലിങ്ങിങ് ടു the past, വീണ്ടും പഴയ കാര്യങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കണ്ട. പാസ്റ്റിലേതെല്ലാം പാസ്റ്റ് is past, past പോയി കഴിഞ്ഞു, നഷ്ടപ്പെട്ടു, ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. വരുന്നുവെങ്കിൽ വന്നോട്ടെ, വരും, ചില കാര്യങ്ങളൊക്കെ തിരിച്ചു വരും. ഒരുപാട് നഷ്ടപ്പെട്ടെടുത്തുനിന്നാണ് ഒത്തിരി പേര് രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നത്. അതെങ്ങനെയെങ്കിലും ഫലം നിങ്ങൾക്ക് കിട്ടിക്കോളും. നഷ്ടപ്പെട്ടിടത്ത് നിങ്ങൾ ഒരുപാട് കരയാൻ തുടങ്ങും, അല്ലേ, എനിക്കത് നഷ്ടപ്പെട്ടു. അത് കുറേ ആവുമ്പോൾ അത് മതി, നിർത്തലാക്കണം. പിന്നീട് എന്താണ്, കരഞ്ഞ് കരഞ്ഞ് തീർത്തല്ലോ. അപ്പോൾ വിചാരിക്കണം, ഞാൻ എന്തായാലും അതിനു വേണ്ടി കരഞ്ഞ് തീർത്തു, ഇനി അത് വരുന്നെങ്കിൽ വന്നോട്ടെ. മനസ്സിലായില്ലേ? ഫലം ഒരു മാവ് നട്ടു, അത് ഫലം തന്നു പറഞ്ഞില്ലേ, ഭഗവാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കർമ്മം ചെയ്യാം ഫലം ഇച്ഛിച്ചുകൂടാ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതെനിക്ക് മാവ് നട്ടു, ഇതെനിക്ക് ഫലം തരുന്നുവെങ്കിൽ തന്നോട്ടെ, ഇല്ല എങ്കിലും എനിക്ക് വിഷമമില്ല. മനസ്സിലായോ? അപ്പോൾ കഴിഞ്ഞ ജന്മത്ത് നടന്നത്, കഴിഞ്ഞ കാലങ്ങളിലുള്ള വിഷമങ്ങളെ നിങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുവരണ്ട, അത് തിരിച്ച് കിട്ടുന്നുവെങ്കിൽ കിട്ടിക്കോട്ടെ എന്നാണ് വിചാരിക്കേണ്ടത്. അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, അത് വേറെ കാര്യം. ആവശ്യമില്ലാത്തത് കാര്യങ്ങളിൽ കുടുങ്ങി ഇങ്ങനെ കിടക്കണ്ട, തൂങ്ങിപ്പിടിച്ച് കിടക്കണ്ട കാര്യമില്ല എന്നാണ് ഇത് പറയുന്നത്. ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല ഒരു ചേഞ്ച് വരും തീർച്ചയായിട്ടും. ഇവിടെ കണ്ടില്ലേ, മാറ്റത്തിൻ്റെ ആ ശംഖുലി ഇവിടെ മുഴങ്ങിക്കഴിഞ്ഞു. മാറ്റം വരും നിങ്ങൾക്ക്, നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. എന്തുമാത്രം നിങ്ങൾ അനുഭവിച്ചോ അത്രമാത്രം സന്തോഷം അനുഭവിക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. അതാണ് പറയുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? സ്നേഹ പല പല കാര്യങ്ങളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? വരും, വരാതിരിക്കില്ല. ആ ചേഞ്ച് വരും ജീവിതത്തിൽ, അതാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്കെല്ലാം ലഭിക്കും. പേജ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. പലരിലേക്കും പ്രണയ അഭ്യർത്ഥനകൾ, പ്രതീക്ഷിച്ചിരിക്കാതെ പുതിയ വിവാഹങ്ങൾ നടക്കും, പുതിയ പ്രണയം, വളരെ നല്ല സക്സസോട് കൂടിയുള്ളത്, സക്സസ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് മാറിക്കഴിഞ്ഞു. അങ്ങനെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുതരും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്, അത് മാറി വരുന്നതാണ്. ആ ഒരു സാഹചര്യം മാറി നിങ്ങൾക്കത് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും. പല കാര്യങ്ങളിലെ തോൽവി നിങ്ങൾക്ക് ഒരു വലിയ വിജയം കൊണ്ടുതരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നൈറ്റ് ഓഫ് സോൾട്സ് കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് അതിൻ്റെ ആക്ഷൻ എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം വിചാരിക്കാൻ. അതിവിടെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയപരമായ കാര്യങ്ങളിലോ വിവാഹത്തിലോ ഒക്കെ ഇവിടെ ബുദ്ധിപരമായി നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളിലും യാത്ര പോകാനും ഒക്കെയും നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്.
വരും, വരാതിരിക്കില്ല. എല്ലാം സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഇതും എല്ലാം കടന്നു പോകും എന്ന് മാത്രം ചിന്തിക്കുക. ഇതും കടന്നു പോകും എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നമുക്കിവിടെ ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. എന്തൊക്കെ ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. Sea horse, horse, unicorn, mountain road. പിന്നെ ഇവിടെ നോക്കാം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഭാഗ്യം ഇന്ന് വരാൻ പോകുന്ന ഭാഗ്യം എന്തൊക്കെയാണ് എന്ന് നോക്കാം നമുക്ക്. ട്രീ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അഫയേഴ്സ് വിത്ത് your family. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് വളരെ നല്ല സ്നേഹബന്ധത്തിൽ കഴിയുന്നു എന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ കഴിയണം. ഫാമിലിയുമായിട്ട് നല്ല ഒരു ഒത്തൊരുമയോടുകൂടി കഴിയണം. അവിടെയാണ് സന്തോഷം നിലനിൽക്കുന്നത്. ഓരോരുത്തർ ഓരോ തരത്തിൽ ചിന്തിച്ച് ഓരോ മുറിയിൽ മാറി ഇരുന്ന് കഴിഞ്ഞാൽ സന്തോഷം എവിടെയാണ് വരുന്നത്? കുടുംബം എന്നാൽ എന്താണ് അർത്ഥം? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്, അല്ലേ? അച്ഛനമ്മ മക്കൾ ഒന്ന് ചേരുന്നതാണ് ഇവിടെ കുടുംബം. അത് അവിടെയാണ് ഇമ്പമുള്ളത്, അവിടെയാണ് സന്തോഷമുള്ളത്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് കാര്യങ്ങൾ പറയുക, ഇതൊക്കെയാണ് വേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. ഗോൾഡ് ഫിഷാണ്. എനിക്ക് increase in material wealth or spiritual growth. കണ്ടില്ലേ, നിങ്ങളുടെ ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടുമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വർധനവ് വരുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിലും ആത്മീയപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് എന്താണ് അതിലുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്നുണ്ട് എന്നാണ്. ആ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരാൻ സമയമായിട്ടുണ്ട്, വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും. റാറ്റാണ്. Someone working against you behind your back. നിങ്ങൾ വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർ നിങ്ങളുടെ പിറകിൽ നിന്ന് നിങ്ങൾക്ക് പാര പണിയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരോ നിങ്ങൾക്ക് പിന്നിൽ നിന്ന് നിങ്ങൾക്ക് പാര പണിയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. Temptation will test you. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹമുണ്ടാവാം, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് തൊടാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കണ്ടു കഴിഞ്ഞാൽ അത് എടുക്കാനോ ഒക്കെയുള്ള ഒരു പ്രേരണ വരുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്.
അല്ലെങ്കിൽ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ളത് എന്തെങ്കിലും ഫ്രൂട്ട്സ്, നല്ല സാധനങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സമയം ആയിരിക്കുന്നു. അത് വരിക തന്നെ ചെയ്യും. അത് വരാനുള്ള സമയം അടുത്തിരിക്കുന്നു. അതിന് നിങ്ങൾ അതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ബേർഡ് പെർച്ച്, ഇത് waiting for news package letter. നിങ്ങൾ എന്തിനും ഏതെങ്കിലും ഒരു ന്യൂസിന് വേണ്ടി നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കാം. അല്ലെങ്കിൽ ആരുടെയെങ്കിലും മെസ്സേജ് വരാനായിരിക്കാം. എന്തിനെങ്കിലും ജോലിക്കാര്യങ്ങളിലോ വല്ലതുമൊക്കെ എന്തെങ്കിലും കാര്യത്തിന് ന്യൂസ് കിട്ടാൻ, അല്ലെങ്കിൽ ഒരു ആരെങ്കിലും ഒന്ന് വിളിക്കാനോ ഒക്കെ നിങ്ങൾ കാത്തിരിക്കുകയാവാം. അതിലൂടെ അതിനുള്ള സമയം ആയിട്ടുണ്ട്. സെപ്റ്റംബർ എന്ന് പറയുന്ന മാസം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് സെപ്റ്റംബറിലായിരിക്കാം ചിലപ്പോൾ സാധിക്കുന്നത്. ഓഗസ്റ്റ്, ഇത് ഓഗസ്റ്റ് മന്ത് അല്ലേ, അടുത്തത് സെപ്റ്റംബർ മാസം അല്ലേ. അപ്പോൾ സെപ്റ്റംബർ മാസത്തിന് വേണ്ടി കാത്തിരിക്കുക. പല കാര്യങ്ങളും, പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് വരുന്നുണ്ട്. സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. പലരും ബർത്ത്ഡേ ആഘോഷിക്കുന്ന മാസമാണെന്ന് കാണുന്നുണ്ട്. മൗണ്ടൻ റോഡാണ്. You are on the road to success. നിങ്ങൾ സക്സസിൻ്റെ പാതയിലാണ് എന്ന് പറയാം അല്ലേ. നിങ്ങൾ ഒരു വിജയത്തിൻ്റെ പാതയിലേക്കാണ് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ ലഭിക്കുക തന്നെ ചെയ്യും, പറഞ്ഞില്ലേ. അപ്പോൾ ഒരു സക്സസ് നിങ്ങളെ തേടി വരുന്നുണ്ട്, അതിനായിട്ട് കാത്തിരിക്കൂ. Unicorn, use your intuition to make beneficial changes. നിങ്ങളുടെ യൂണിക്കോണാണ് നെറ്റിക്ക്. യൂണിക്കോൺ എന്താണെന്ന് പറഞ്ഞാൽ എന്താണ്? നെറ്റിക്ക് കൊമ്പുള്ള കുതിര ഉണ്ടല്ലോ. അപ്പോൾ നെറ്റിയിൽ കൊമ്പുള്ള കുതിര ഇത് ഗ്രീക്ക് സംസ്കാരത്തിലൊക്കെ കാണുന്നതാണ് പഴയ പുരാതന കാലത്ത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോഴധികം നമ്മൾ കണ്ടിട്ടില്ലായിരിക്കുമല്ലോ. അപ്പോൾ ഇത് അങ്ങനെയുള്ളതാണ്. ഇവിടെ ഇതെന്താണ്? ഭാഗ്യം കൊണ്ടു തരുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം തരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വർദ്ധിപ്പിക്കുന്നതാണ്. നെറ്റിക്കണ്ണ് നിങ്ങൾക്ക് പലർക്കും ഉണ്ടായിരിക്കാം. ആറാമത്തെ ഇന്ദ്രിയം എന്ന് പറയുന്നത്, അതായത് നെറ്റിയിൽ കണ്ണുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഞാൻ പറയുന്നില്ല, പറയപ്പെടുന്ന കാര്യത്തെ ഞാനൊന്ന് എടുത്തു പറയുകയാണ്. അപ്പോൾ അങ്ങനെ അതിലൂടെ നിങ്ങൾക്കൊരു ദൃഷ്ടി വരുമല്ലോ. ആ ഒരു അത് മെഡിറ്റേഷനൊക്കെ ഒരുപാട് ചെയ്തിട്ട് നിങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിച്ച് വരുമ്പോഴാണ് നിങ്ങൾക്ക് അവിടെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ തേർഡ് ഐ ചക്ര എന്ന് പറയുന്നതിനെ ആക്റ്റീവാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ ഒരുപാട് കഴിവുകൾ നിങ്ങളിലേക്ക് വരുമല്ലോ. അതുപോലെ ഒരുപാട് ചേഞ്ചസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നെറ്റിയിൽ കൊമ്പുള്ള ഈ ഒരു മൃഗമാണ് ഇവിടെ യൂണിക്കോൺ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഭാഗ്യം തരുന്നതാണ്. ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്. പ്രയോജനകരമായ ചില ഇൻറ്റ്യൂഷൻസ് നിങ്ങളിലേക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നതായിട്ടും വരുന്നുണ്ട്. ഹോഴ്സാണ് ഷോർട്ട് ജേർണി. എവിടെയെങ്കിലും നിങ്ങളിപ്പോൾ ചെറിയ ഒരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. അത് നിങ്ങൾക്ക് സക്സസ് തരുന്നതാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ സീ ഹോഴ്സാണ്, കടൽ കുതിരയാണ് ഇവിടെ. ഫാമിലി മാറ്റേഴ്സ്, നിങ്ങൾ കുടുംബപരമായ കാര്യങ്ങളിലെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. കുടുംബപരമായ ചില പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവരുണ്ടാവാം. അവിടെ നിന്ന് ഒരു നല്ല ചേഞ്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരുത്താൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യാനോ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനോ ഒരു കമൻ്റ് ഇട്ട് thank you പറയാനോ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇത് നിങ്ങൾക്ക് തന്നെ സന്തോഷം തരുന്നതാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.